ഹലോ, നിങ്ങൾക്കറിയോ ഞാനൊരു പെയിന്ററാണ്. എന്ത് പെയിന്ററാന്നറിയോ? ദേ ഇത് കണ്ടോ, ആക്രി സാധനങ്ങളിലൊക്കെ ഞാൻ പെയിന്റ് ചെയ്യും. അപ്പൊ നമുക്ക് ആ ഈ മഗ് എവിടുന്നാ കിട്ടിയെന്നറിയോ? ഇത്രയും നല്ല മഗ് ചായ കുടിക്കാൻ എടു എടുക്കാൻ പാടില്ലേന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷെ ഇത് നമ്മൾ ഡെയിലി ചായ കുടിക്കാൻ പാടില്ല. കാരണം ചില വൃത്തികെട്ട ഓർമ്മകളുണ്ട് ഈ ചായയില്. പക്ഷെ ഈ ചായയല്ലല്ലോ, ഈ മഗ്ഗില്. അതെന്നാന്ന് ഞാൻ പറയാം. നമുക്ക് ഇതിന്റെ മേളും താഴെയായിട്ട് ഇൻസുലേഷൻ ടേപ്പ് ഒട്ടിച്ചു കൊടുക്കാം. അപ്പൊ മഗ് എങ്ങനെ കിട്ടിയെന്ന് ഞാൻ പറയാം കേട്ടോ. ഞാൻ പണ്ട് ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്തേ ഇതിൽ നല്ല പടമൊക്കെ ഡിസൈൻ ചെയ്ത് കസ്റ്റമേഴ്സിന് കൊടുക്കാനുള്ള പടമൊക്കെ ഡിസൈൻ ചെയ്ത് ഇതിൽ പ്രിന്റ് അടിക്കും. അപ്പൊ നമ്മൾ എന്തെങ്കിലും സ്പെല്ലിങ് തെറ്റിക്കും. ചിലപ്പം പെണ്ണിനും ചെറുക്കനും വരെ നമ്മൾ മാറ്റിയിടാറുണ്ട്. ചിലപ്പോൾ എന്തെങ്കിലും ലെറ്റർ ഉണ്ടെങ്കിൽ അത് മാറ്റിയിടും. അങ്ങനെ തെറ്റിച്ച് പോണ സാധനം നമുക്ക് ട്രോഫി ആയിട്ട് കിട്ടും. അതിൻ്റെ കാശ് നമ്മുടെ സാലറിയിൽ നിന്ന് പോവും. അങ്ങനെ കിട്ടിയ മഗ്ഗുണ്ട്. അങ്ങനെ കിട്ടിയ മഗ്ഗാണ്. അതുകൊണ്ട് നമ്മൾ ഡെയിലി നമ്മുടെ നഷ്ടക്കച്ചവടം നമ്മൾ ഡെയിലി രാവിലെ ഓർക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് നമ്മളത് ചായ കുടിക്കാൻ എടുക്കാത്തത്. എൻ്റെ അമ്മ ഇത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയ്യോ നീ എന്ത് പണിയാ കാണിച്ചതെന്നൊക്കെ ചോദിക്കും. അമ്മയ്ക്കറിയില്ലല്ലോ എൻ്റെ വിഷമം. ഈ പെയിന്റ് അടിക്കുന്നത് കാശിക്കുട്ടൻ അറിയാതെയാണ് ഞാൻ പെയിന്റ് അടിക്കുന്നത്. അത് അതിന് ഞങ്ങളിങ്ങനെ വൈകിട്ട് വേറെ വഴക്കുണ്ടാക്കും. കണ്ടോ അമ്മ എന്നെ കൂട്ടിയില്ല എന്ന് പറയും. കാരണം എന്നെക്കാളും നല്ല അടിപൊളി പെയിന്ററാണ് എൻ്റെ കൊച്ച്. ആ ഇതിങ്ങനെ തന്നെ അടിപൊളിയാണ്. ഞാനല്ല ഒട്ടിച്ച അതിൻ്റെ ആയിരിക്കും. എന്നാലും കുഴപ്പമില്ല, നമുക്കൊന്ന് പെയിന്റ് അടിച്ചു നോക്കാം. നമ്മൾ ഫുള്ള് ഈ ഒരെണ്ണത്തിൽ നമ്മൾ ബ്ലാക്ക് അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ ഈ വൈറ്റ് മഗ്ഗിലെ ഈ പടം എങ്ങനെയാ പോയേന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചൂട് ചൂടല്ലല്ലോ ഗ്യാസ് കത്തിച്ചിട്ട് അതിന്റെ മേളിൽ ഇങ്ങനെ ഈ മഗ് ഇങ്ങനെ പിടിക്കും. പിടിച്ചിട്ട് നമ്മുടെ സ്ക്രബ്ബർ ഇല്ലേ, മറ്റേ പാത്രം കഴുകുന്ന സ്റ്റീലിന്റെ, അത് വെച്ചിട്ട് ഇങ്ങനെ ഒരച്ചൊരച്ചൊരച്ചൊരച്ചാണിത് കളഞ്ഞത്. കുറച്ച് സമയം എടുത്തിട്ട് അത് കളയാൻ വേണ്ടി. വേറെ എന്തെങ്കിലും വഴിയുണ്ടോന്ന് എനിക്കറിയത്തില്ല. ഞാൻ യൂട്യൂബിലൊക്കെ നോക്കിയപ്പോൾ ഇത് കളയാനായിട്ട് അതേ വഴി ഉണ്ടായിരുന്നുള്ളൂ. വേറെ ആൾക്കാരെ പടം വെച്ച മഗ് നമുക്ക് ആവശ്യമില്ലല്ലോ. ഇതിൽ നമ്മൾ ഫുള്ള് ബ്ലാക്ക് അടിച്ചതൊന്ന് ഉണങ്ങുമ്പോഴത്തേക്കിനും ഇതൊന്ന് ഉണങ്ങാനായിട്ട് വെക്കാം. എന്നിട്ട് നമുക്കിതിൽ സിമ്പിളായിട്ടുള്ള ഡിസൈനാ. അപ്പോഴത്തേക്കിനും നമുക്ക് അടുത്തതില് വേറെ കളർ അടിച്ച് വെക്കാം കേട്ടോ. ബ്ലാക്ക് ഒക്കെ കുറവാ, അതൊക്കെ തീരാറായി. കാശുകൊണ്ടിന് എപ്പോഴും പെയിന്റ് അടിച്ചടിച്ചിട്ട് തീരാറായി. അതുകൊണ്ട് വേറെ കളർ അടിക്കില്ല. ആദ്യത്തെ ഫസ്റ്റ് ഡിസൈൻ എടുക്കാൻ ടഫ് ഡിസൈൻ നമുക്ക് ചെയ്യാൻ വേണ്ടി ഒരു ഇറുക്കിൽ ഫ്രഷ് ചൂലാണ് നമ്മളിപ്പോ മേടിച്ചു മേടിച്ചുകൊണ്ട് വന്നതേ ഉള്ളൂ. ഈ ഒരു ഇറുക്കിൽ മതി. ഭയങ്കര ടഫായിരിക്കും കേട്ടോ ഡിസൈൻ. ആരും കണ്ടിട്ട് എൻ്റെ കഴിവിനെ അങ്ങോട്ട് കണ്ണു വെക്കരുത്.
എല്ലാ ഇതും നമ്മൾക്ക് ഇങ്ങനെ തുറന്നു വെക്കണം. കാപ്പിക്കുട്ടൻ തീർത്ത് വെച്ചേക്കണ കേട്ടോ. ജീരകമിഠായിയുടെ തീമാണ് ഞാൻ ആദ്യത്തെ എടുക്കുന്നത്. ആദ്യം നമുക്കൊരു കളർ എടുത്തിട്ട് ഇതിലിങ്ങനെ വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ ദേ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. പക്ഷെ ഇത് പറിച്ചു കഴിഞ്ഞാൽ ഭംഗി ഉണ്ടാവുമെന്ന് അറിയത്തില്ല. അതുകൊണ്ട് നമുക്കൊന്ന് പറിച്ചു പറിച്ചു നോക്കാം. ഫുള്ള് അടിച്ചാൽ മതിയായിരുന്നു. ഇത് എടുത്തു കഴിഞ്ഞപ്പോ ഒരു രസമില്ല. കാരണം ദേ ഇതുപോലെ ഇതും മറ്റേ പടം ചേർന്ന് കളഞ്ഞതിന്റെ ചെറിയൊരു ചെറിയൊരിതൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഈ ബ്ലാക്ക് ബാക്കി സ്ഥലത്തും കൂടെ അടിച്ചിട്ട് ഉണങ്ങാൻ വെക്കാം. എന്നിട്ട് എല്ലാം നമുക്ക് അതുപോലെ ചെയ്യാം. ആ സ്റ്റിക്കർ ഒട്ടിച്ചില്ല മറ്റേതിൽ രണ്ടിലും അതും ചെയ്യാം. അത് ഇങ്ങനെ ഇരുന്നിട്ട് എനിക്ക് ഇത്ര രസം തോന്നിയില്ല. ടഫ് ഡിസൈനാണ്. നിങ്ങൾ ഓർക്ക് ചിലരെങ്കിലും ഓർക്ക് എനിക്ക് വട്ടാണ്. എന്റെ സന്തോഷത്തിന് വേണ്ടി ഞാൻ എന്തും ചെയ്യാൻ തയ്യാറാണ്. അവസാനത്തെ ടഫ് ഡിസൈൻ.
ബസ് കിട്ടിയാ?
ബ്രഷ് കിട്ടി. സൂപ്പറാണോ? ഒന്നാടെ കാണിച്ചേ അത്.
ഇഷ്ടമായി. രണ്ട്
കയ്യെ പറ്റും, കയ്യെ പറ്റും. ഇപ്പൊ അങ്ങ് വെച്ചോളൂ.
സൂപ്പറായിട്ടുണ്ടല്ലോ.
ആ
എന്തിനാ കമ്പെടുത്തത്?
ആ കമ്പും കൊണ്ട് അത് വരച്ചത്.
ഇഷ്ടമായെന്ന്.
ആ
എന്തിനാ?
അത് വേറെ സാധനം ചെയ്യാൻ എടുത്തതാ, പക്ഷേ അത് ശരിയായില്ല. കണ്ടില്ല അവിടെയൊക്കെ വെച്ചേക്കുന്നത്.
അതൊക്കെ എടുത്ത് കളഞ്ഞോളാം.
നാളെ അമ്മ കളഞ്ഞോളാം, കുഴപ്പമില്ല. അമ്മ എടുത്തല്ലേ. അങ്ങനെ നമ്മൾ അടിപൊളിയായിട്ട് സംഭവം ചെയ്തിരിക്കുക കേട്ടോ. ഇനി നമുക്കൊരു സ്ഥലത്ത് കൊണ്ടുവന്ന് വെക്കണം.
ഇത് നമ്മുടെ ഇത് ഇവിടെ വെക്കാം. അവിടെ മൂലയ്ക്കുണ്ടോ കാശിയുടെ മോഡേൺ ആർട്ടാണത്. അതൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതിനകത്ത് ചെടിയൊന്നുമില്ല, വെള്ളം ഒഴിച്ച് വിട്ടിട്ടിരുന്നാൽ മറ്റേ കൊതുക് കൂട് കൂട്ടും. അതുകൊണ്ട് കൂട് കൂട്ടോ കൊതുക് വന്ന് മുട്ടയിടും. അതുകൊണ്ട് ചുമ്മാ ഇങ്ങനെ വെച്ചേക്കുക. നമുക്കിവിടെ വെക്കാം. ബ്ലാക്ക് അല്ലേ നല്ലത്? അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വേറെ വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.